നൂറുകണക്കിന് ആളുകൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ സൗഖ്യമാകുന്നു. പാട്ടോ പ്രസംഗമോ കൂടാതെ, സൗഖ്യമാകേണ്ടവരെ വിളിച്ചു വരുത്താതെ, ഉച്ചത്തിലുള്ള പ്രാർത്ഥനയോ ഒന്നുമില്ലാതെ തന്നെ കൂട്ടമായ സൗഖ്യങ്ങൾ നടക്കുന്നു. ആയിരം ഹൃദയങ്ങൾ ഒരുമിച്ച് സ്പന്ദിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവിന്റെ സ്പർശനങ്ങൾ താളക്രമത്തിൽ അനുഭവിക്കുന്ന അമൂല്യ നിമിഷങ്ങൾ. ആ നിശബ്ദതയിലേക്ക് ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നീണ്ടു മെലിഞ്ഞ ശരീരത്തോടെയുള്ള ഒരു സ്ത്രീ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് കടന്നു വരുന്നു. കാതറിൻ കുൾമാന്റെ അത്ഭുത ശുശ്രൂഷ അവിടെ ആരംഭിക്കുകയാണ്. മിസോറിയിലെ ഒരു കർഷക കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മെയ് ഒൻപതിന് കാതറിൻ ജനിച്ചു. ജർമ്മൻകാരായ ജോസഫ് എമ്മ ദമ്പതികളായിരുന്നു മാതാപിതാക്കൾ. മൂന്ന് സഹോദരങ്ങളും ഉണ്ടായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായ സ്വതന്ത്ര ചിന്താഗതിയും സ്വന്തം രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന സ്വഭാവവും കാതറിന് ഉണ്ടായിരുന്നു. മക്കളോട് വളരെ പരുഷമായാണ് അവരുടെ അമ്മ പെരുമാറിയിരുന്നത്. ഞങ്ങൾക്ക് യാതൊരു അംഗീകാരവും പ്രശംസയും നൽകാത്ത അമ്മ എന്നാണ് കാതറിന് അമ്മയെപ്പറ്റി പറയാനുണ്ടായിരുന്നത്. എന്നാൽ അവളുടെ പിതാവ് വളരെ സ്നേഹസമ്പന്നനും ദയാലുവുമായിരുന്നു. അതുകൊണ്ട് സ്നേഹക്കുറവ് താൻ അനുഭവിച്ചിട്ടില്ലെന്ന് അവൾ പറയുമായിരുന്നു. പിതാവ് മരിച്ച് മുപ്പത് വർഷത്തിന് ശേഷവും അദ്ദേഹത്തെപ്പറ്റി പറയുമ്പോൾ കാതറിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമായിരുന്നു. കാതറിന്റെ പിതാവ് ബാപ്റ്റിസ്റ്റ് ചർച്ചിലും മാതാവ് മെത്തഡിസ്റ്റ് ചർച്ചിലുമാണ് ആരാധനയിൽ സംബന്ധിച്ചിരുന്നത്. പിതാവിനോടുള്ള ഇഷ്ടം നിമിത്തം കാതറിൻ കൂടുതലായും ബാപ്റ്റിസ്റ്റ് ചർച്ചിലാണ് ആരാധനയ്ക്ക് പോയിരുന്നത്. പള്ളിയിൽ പോയി സർവീസ് കഴിഞ്ഞ് മടങ്ങി വരുന്നതല്ലാതെ കാര്യമായി ഒന്നും അവൾക്ക് അറിയുവാനോ അനുഭവിക്കുവാനോ ഇടയായില്ല. പതിനാലാം വയസ്സിൽ രക്ഷാനിർണയം പ്രാപിച്ചതും സ്വർഗീയ സന്തോഷം അനുഭവിച്ചതുമായ സംഭവം കാതറിൻ തന്റെ ശുശ്രൂഷകളിലൊക്കെ പ്രസ്താവിക്കാറുണ്ടായിരുന്നു. അത് ഇപ്രകാരമാണ്: അന്ന് ഞാൻ എൻ്റെ അമ്മയോടൊപ്പം മെത്തഡിസ്റ്റ് ചർച്ചിലാണ് പോയത്. ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ക്ലോക്കിൽ പന്ത്രണ്ടിന് അഞ്ച് മിനിറ്റ് എന്ന സമയം ഞാൻ കണ്ടു. പ്രസംഗകൻ എഴുന്നേറ്റ് നിന്ന് യേശുവിലൂടെയുള്ള രക്ഷയെപ്പറ്റി പറയുവാൻ ആരംഭിച്ചു. ഞാൻ ശ്രദ്ധിച്ചു കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്തോ സംഭവിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഇപ്പോഴത്തേതുപോലെ ആ യാഥാർത്ഥ്യം എൻ്റെ ഓർമ്മയിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ഹൃദ്യമായ ഒരു അനുഭവം. ഞാൻ നിൽക്കുന്ന അവസ്ഥയിൽ ആകെ ഒരു വിറയൽ എനിക്ക് തോന്നി. എനിക്ക് പാടാനോ പ്രാർത്ഥിക്കാനോ കഴിയുന്നില്ല. വല്ലാത്ത കരച്ചിൽ വന്നു. പാപഭാരം എന്നെ വളരെ അലട്ടി. ലോകത്തിലേക്കും ഏറ്റവും വലിയ ദോഷിയും പാപിയും ഞാനാണെന്ന് എനിക്ക് തന്നെ തോന്നി.
ഞാൻ മുന്നിലേക്ക് ഓടിച്ചെന്നു. ഒരു മൂലയിൽ നിന്നുകൊണ്ട് കരച്ചിൽ തുടർന്നു. ഹോ, ആ നിമിഷങ്ങൾ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. എൻ്റെ ഭാരമെല്ലാം മാറി. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവ് എന്നിൽ ക്രിയ ചെയ്തു. ഞാൻ വീണ്ടും ജനനം പ്രാപിച്ചു. കാതറിൻ കുൾമാൻ തന്റെ രക്ഷാനുഭവം വിവരിക്കുമ്പോൾ അവരെ ശ്രവിക്കുന്നവർക്ക് അതേ അനുഭവം ഉണ്ടാവുകയും അവർ രക്ഷാനിർണയം പ്രാപിക്കുകയും ചെയ്തിരുന്നു. കാതറിന്റെ പിതാവിന് മകൾക്കുണ്ടായ ആത്മീയ അനുഭവങ്ങളെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. രക്ഷിക്കപ്പെട്ട ദിവസം വലിയ സന്തോഷത്തോടെയാണ് അവൾ വീട്ടിലേക്ക് വന്നത്. എന്ത് കാര്യമുണ്ടായാലും പിതാവിനോട് പറയുന്ന ഒരു ശീലം അവൾക്കുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ മഹത്തായ കാര്യം പിതാവിനോട് പറയാൻ തിടുക്കത്തോടെ ഓടിക്കിതച്ചെത്തി. പപ്പാ, ഇന്ന് യേശു എൻ്റെ ഹൃദയത്തിൽ വന്നു എന്ന ആവേശത്തോടെ അവൾ പറഞ്ഞു. അപ്പോൾ ഓഹോ, നല്ല കാര്യം എന്ന തണുത്ത പ്രതികരണം അപ്പനിൽ നിന്ന് വന്നപ്പോൾ അവൾ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. തനിക്കുണ്ടായ അനുഭവം പിതാവിനുണ്ടായിട്ടില്ലേ എന്ന് അവൾ ശങ്കിച്ചു. തന്റെ പിതാവിന് പ്രസംഗകരോടുള്ള അവജ്ഞയും അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കൂട്ടർ പണമുണ്ടാക്കാൻ ഇറങ്ങുന്നവരാണെന്ന ധാരണയായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. വഴി നടക്കുമ്പോൾ ഒരു പ്രസംഗകൻ എതിർപ്പെട്ടാൽ അയാളോട് സംസാരിക്കുന്നത് ഒഴിവാക്കാൻ അദ്ദേഹം റോഡ് ക്രോസ് ചെയ്ത് എതിർവശത്തേക്ക് പോകുമായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ദൈവം തന്റെ മകളെ തിരക്കേറിയ പ്രസംഗകയാക്കി മാറ്റിയപ്പോൾ അദ്ദേഹത്തിന്റെ മനോഭാവത്തിന് വ്യത്യാസം വരുവാനിടയായി തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കാതറിൻ കുൾമാന്റെ മുഴു കുടുംബത്തെയും ബാപ്റ്റിസ്റ്റ് സഭയിൽ അംഗങ്ങളായി ചേർക്കുകയും കാതറിനെ ശുശ്രൂഷകയായി നിയമിക്കുകയും ചെയ്തു. എങ്കിലും കാതറിൻ സഭാവിഭാഗ വ്യത്യാസമില്ലാതെ എല്ലാവരാലും ക്ഷണിക്കപ്പെടുകയും എല്ലായിടത്തും പ്രസംഗിക്കുകയും ചെയ്തു പോന്നു. കാതറിൻ കുൾമാന്റെ ശുശ്രൂഷയെ പരിമിതപ്പെടുത്താൻ ഏതെങ്കിലും സഭയ്ക്കോ സമുദായത്തിനോ കഴിഞ്ഞിരുന്നില്ല. പരിശുദ്ധാത്മാവിന്റെ നിറവിനെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും ആത്മനിറവിനെക്കുറിച്ചും മനസ്സിലാക്കിയ കാതറിൻ തൻ്റേതായ ശൈലിയിൽ സുവിശേഷ പ്രഭാഷണവും വിടുതൽ ശുശ്രൂഷകളും നടത്തി വ്യത്യസ്തമായ ഒരു ശുശ്രൂഷ രീതി വളർത്തിയെടുക്കുകയും സ്വതന്ത്രമായ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. പതിനാറ് വയസ്സ് മുതൽ കാതറിൻ സഹോദരിയോടും ഭർത്താവിനോടുമൊപ്പം താമസമാക്കി. അവർ സുവിശേഷ വേലക്കാരായിരുന്നതിനാൽ കാതറിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും എന്നതിനാലാണ് ഇപ്രകാരം ചെയ്തത്. ഇരുപത്തൊന്ന് വയസ്സുവരെ അവരോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ശുശ്രൂഷിച്ചു. ഇതിനിടെ സിയാറ്റിലിൽ ഒരു ബൈബിൾ സ്കൂളിൽ രണ്ടു വർഷം വേദപഠനവും നടത്തി. ഇരുപത്തൊന്നാം വയസ്സ് മുതൽ കാതറിൻ തനിയെ സുവിശേഷ ഘോഷണം ആരംഭിച്ചു.
ബോയിഡ് എന്ന സ്ഥലത്ത് ഒരു പാസ്റ്റർ ക്രമീകരിച്ചു കൊടുത്ത ചെറിയ ഹാളിലായിരുന്നു പ്രസംഗം നടത്തിയിരുന്നത്. തികച്ചും വൃത്തിഹീനമായ ഹാൾ തനിയെ വൃത്തിയാക്കി അവിടെ ശുശ്രൂഷ നടത്തി. അനുഗ്രഹവും വിടുതലും അനുഭവിപ്പാൻ ആളുകൾ ഓടിക്കൂടി വന്നു. ആ തണുപ്പ് കാലത്ത് ഐസിൽ തെന്നി വീണ് കാതറിന്റെ കാലിലെ എല്ലിന് പൊട്ടലുണ്ടായി. രണ്ടാഴ്ചത്തേക്ക് കാൽ നിലത്തു കുത്തരുതെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചെങ്കിലും കാതറിൻ ഉടൻ തന്നെ പ്രസംഗം തുടർന്നു. ജഡത്തിന്റെ സുഖത്തിനായി ദൈവേഷ്ടം ചെയ്യുന്നത് മാറ്റിവെക്കാനാവില്ല എന്നതാണ് അവർ ഇതിന് പ്രതികരണം അറിയിച്ചത്. ആദ്യ വർഷങ്ങളിൽ ഒരു ദരിദ്ര കുടുംബത്തോടൊപ്പമാണ് കാതറിൻ താമസിച്ചിരുന്നത്. അവരുടെ ചെറിയ വീട്ടിൽ കാതറിനും കൂടി സ്ഥലമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൾ സന്തോഷത്തോടെ കച്ചിപ്പുരയിൽ കിടന്നുറങ്ങി. അവളുടെ പിതാവ് ഒരു വലിയ വീടാണ് പണിതിരുന്നത്. ചെറുപ്രായം മുതൽ അനേകം മുറികളുള്ള വീട്ടിൽ സുഖമായി താമസിച്ചിരുന്ന കാതറിൻ സുവിശേഷം പ്രസംഗിക്കുന്നതിനു വേണ്ടി മാത്രം കച്ചിപ്പുരയിൽ കഴിയുവാനും തയ്യാറായി. ആത്മാക്കളെ രക്ഷയിലേക്ക് നയിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹം നിമിത്തം എന്ത് ത്യാഗവും സഹിക്കുവാൻ അവർ തയ്യാറാകുമായിരുന്നു. തന്റെ ശുശ്രൂഷയുടെ വിജയരഹസ്യമായി കാതറിൻ വെളിപ്പെടുത്തിയ രണ്ട് ഗുണവിശേഷങ്ങളാണ് സമർപ്പണവും സത്യസന്ധതയും. എന്റെ ഹൃദയം ദൈവത്തിന് വിറ്റു എന്ന് അവർ എപ്പോഴും പറയുമായിരുന്നു. ക്രിസ്തുവിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഹൃദയം എപ്പോഴും ക്രിസ്തുവിനോട് വിശ്വസ്തത പുലർത്താൻ പ്രതിജ്ഞാബദ്ധമാണ്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുവാനും പാടില്ല. ഒരുവന്റെ ദൈവവിളിയെ അനർത്ഥമാക്കുന്ന സംഗതിയാണ് അയാളുടെ പരമാർത്ഥത. ദൈവത്തിനു വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ മാത്രമേ ഈ സ്വഭാവം വെളിപ്പെടുത്താനാകൂ. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നിശ്ചയമായും ദൈവത്തോടുള്ള ഈ പ്രതിബദ്ധതയും സംരക്ഷിക്കും. വിശ്വസ്തത, സത്യസന്ധത, സമർപ്പണം, ആത്മാർത്ഥത, പരമാർത്ഥത എന്നൊക്കെ പേര് വിളിച്ചാലും എല്ലാം അർത്ഥമാക്കുന്നത് ഒന്നു തന്നെയായിരുന്നു. ഇതൊരുവന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. മറ്റാർക്കും ഇത് വ്യത്യാസപ്പെടുത്തുവാനോ ഇല്ലാതാക്കുവാനോ കഴിയുകയില്ല. ദൈവം വിളിച്ചേൽപ്പിച്ച വേല ചെയ്യുമ്പോഴാണ് ഈ സമർപ്പണം വെളിപ്പെടുന്നത്. ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷ സ്വാർത്ഥ ലാഭങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ ദൈവത്തോടുള്ള പരമാർത്ഥത വിട്ട് സ്വാർത്ഥതയിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് ഓർത്തുകൊള്ളണം. കാതറിന്റെ ഈ വാക്കുകൾ സുവിശേഷ വേലക്കാർ കുറിക്കൊള്ളേണ്ടതാണ്. കാതറിൻ കുൾമാൻ തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പും ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശുശ്രൂഷയ്ക്ക് ശേഷവും ഇടവിടാതെ കണ്ണുനീരൊഴുക്കുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. ഇതിനെപ്പറ്റി ചോദിച്ച ഒരു യുവ പത്രപ്രവർത്തകനോട് അവർ പറഞ്ഞ മറുപടി ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നവർ കുറിക്കൊള്ളേണ്ടതാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് അനിഷ്ടമായത് എന്തെങ്കിലും ഞാൻ പ്രവർത്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുവാനും ദൈവഹിതപ്രകാരം ശുശ്രൂഷിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ വാക്കുകളെയും വിചാരങ്ങളെയും നിയന്ത്രിക്കുവാനും കടന്നു വരുന്നവരിൽ ഒരാൾ പോലും രക്ഷിക്കപ്പെടാതെയും സൗഖ്യം ലഭിക്കാതെയും മടങ്ങിപ്പോകാതിരിക്കുവാനുമാണ് ഞാൻ ശുശ്രൂഷയ്ക്ക് മുമ്പ് കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്.
ശുശ്രൂഷിക്കുമ്പോഴുള്ള കരച്ചിൽ ദൈവകൃപയ്ക്കായുള്ള യാചനയാണ്. അനേകായിരങ്ങൾ എന്നെ ശ്രവിക്കുന്നത് കാണുമ്പോൾ അതെന്നിൽ വ്യാപരിക്കുന്ന ദൈവകൃപയാൽ മാത്രമാണെന്നും ഞാനെന്ന വ്യക്തി ഒന്നിനും കൊള്ളരുതാത്തതും ഒരു കഴിവുമില്ലാത്തതാണെന്നും തിരിച്ചറിയുമ്പോൾ ദൈവത്തോടുള്ള നന്ദിയാൽ ഞാൻ കരയും. സൗഖ്യത്തിന്റെ വ്യാപാരം വ്യക്തികളിന്മേൽ ഇറങ്ങുവാൻ ദൈവം കരുണ ചെയ്യേണ്ടതിനും കരഞ്ഞു പ്രാർത്ഥിക്കും. ശുശ്രൂഷയ്ക്ക് ശേഷം കരയുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് സന്തോഷത്തിന്റെ കണ്ണുനീരാണ്. രക്ഷിക്കപ്പെട്ടവരുടെയും സൗഖ്യം ലഭിച്ചവരുടെയും സന്തോഷം കാണുമ്പോഴും ദൈവം സ്വർഗത്തിൽ എനിക്ക് നൽകുവാൻ പോകുന്ന പ്രതിഫലത്തെക്കുറിച്ച് ഓർക്കുമ്പോഴും ഞാൻ സന്തോഷം കൊണ്ട് കരയും. രണ്ടാമത്തേത് സങ്കടത്തിന്റെ കണ്ണുനീർ. സൗഖ്യമാകാതെ വീൽ ചെയറിലും സ്ട്രെച്ചറിലും മടങ്ങിപ്പോകുന്നവരെ കാണുന്നത് എനിക്ക് പ്രാണസങ്കടമാണ്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ലല്ലോ, എൻ്റെ ഏതെങ്കിലും കുറവ് മൂലമാണോ ഇത് സംഭവിച്ചത്? രക്ഷിക്കപ്പെടാതെ മടങ്ങിപ്പോകുന്നവർ ആ അവസ്ഥയിൽ മരിച്ചുപോയാൽ ദൈവസന്നിധിയിൽ കാണപ്പെടുകയില്ലല്ലോ. ഇതെല്ലാമാണ് കരച്ചിലിന്റെ കാരണങ്ങൾ. സങ്കടത്തിന്റെ കരച്ചിൽ ഇനിയും ഉണ്ടാകരുതേ എന്ന് ഓരോ തവണയും പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. മറ്റുള്ള കരച്ചിലുകളാണ് എൻ്റെ വിജയരഹസ്യം. പിയാനോ വായിക്കുവാനും പാടുവാനും സമർത്ഥയായിരുന്ന സഹോദരി ഹെലനും കാതറിനൊപ്പം ശുശ്രൂഷയ്ക്ക് കൂട്ടാളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലായിരുന്നു അത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന രാജ്യം യാതൊരു സാമ്പത്തിക പിന്തുണയുമില്ലാതെ സഞ്ചാര സുവിശേഷകയായ കാതറിന് പിടിച്ചു നിൽക്കുവാൻ കഴിയുമായിരുന്നില്ല. ഡെൻവറിൽ വലിയ ഉണർവിന്റെ മുഴക്കം കേട്ട കാതറിൻ വിശ്വാസത്തിന്റെ ചുവടുകൾ മുന്നോട്ട് വെച്ചു. തന്റെ സഹായിയായിരുന്ന ഹെവിറ്റിനോട് അവിടുത്തെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം വിശ്വാസത്താൽ വാടകയ്ക്കെടുക്കുവാൻ നിർദ്ദേശിച്ചു. അഞ്ച് ഡോളർ മാത്രമേ അപ്പോൾ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ചപ്പം അയ്യായിരം പേർക്ക് തൃപ്തിയാകുവോളം വർദ്ധിപ്പിച്ച് നൽകിയ കർത്താവ് തന്റെ ചെറിയ തുകയും വർദ്ധിപ്പിക്കുമെന്ന് അവർ വിശ്വസിച്ചു. വലിയൊരു കമ്പനി വെയർഹൌസ് വാടകയ്ക്കെടുത്ത് അഞ്ചു മാസം നീളുന്ന ഉണർവ് യോഗം പരസ്യപ്പെടുത്തി. പ്രാർത്ഥന കാര്യങ്ങളെ മാറ്റും എന്ന ആപ്തവാക്യത്തോടെ ശുശ്രൂഷ ആരംഭിച്ചു. ആദ്യ ദിവസം നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് യോഗത്തിന് വന്നത്. തുടർന്ന് നാനൂറ്റി അൻപത്, അറുന്നൂറ്, എണ്ണൂറ് തുടങ്ങി വെയർഹൌസിൽ ഇടമില്ലാത്ത വിധം ജനം തിങ്ങിക്കൂടി. രണ്ടു മാസത്തിന് ശേഷം മറ്റൊരു ഓഡിറ്റോറിയത്തിലേക്ക് യോഗം മാറ്റേണ്ടി വന്നു. അഞ്ചു മാസം തികഞ്ഞപ്പോൾ കാതറിൻ കുൾമാൻ പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടുത്തെ യോഗം തീർന്നു. പക്ഷെ ജനം അത് അംഗീകരിക്കുവാൻ തയ്യാറായില്ല. അവർ വചനം കേൾക്കാൻ ആർത്തിയോടെ വന്നവരായിരുന്നു. ഒരു മനുഷ്യൻ മുൻപോട്ട് വന്നു പറഞ്ഞു, ഇവിടെ ഒരു ആരാധന കെട്ടിടം ഞാൻ പണിയിപ്പിച്ചു തരാം, അവിടെ സ്ഥിരമായി ആരാധന നടത്തണം. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഡെൻവറിൽ തുടരാൻ കാതറിൻ സമ്മതിച്ചു. കാതറിന്റെ ശുശ്രൂഷയെയും മാനസികാവസ്ഥയും ഗുരുതരമായി ബാധിച്ച ഒരു ദുരന്തം അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
തന്റെ പിതാവ് അപകടത്തിൽ മരിച്ചു. ഈ വാർത്ത ഉൾക്കൊള്ളാനാകാതെ അവർ സ്തബ്ധയായിപ്പോയി. ലോകത്തിൽ ഏറ്റവും അധികം സ്നേഹിച്ചതും ആശ്രയിച്ചതും പിതാവിനെ ആയിരുന്നതിനാൽ ഈ വേർപാട് അവർക്ക് താങ്ങാനാവുമായിരുന്നില്ല. പിതാവിന്റെ മൃതദേഹത്തിനരികിൽ നിഷ്ക്രിയരായി നിൽക്കുമ്പോൾ കാതറിൻ അദ്ദേഹത്തിന്റെ മരണത്തിനിടയാക്കിയ അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു. ഒരു ചെറുപ്പക്കാരൻ കാർ ഓടിച്ചു വരുമ്പോൾ അദ്ദേഹത്തെ ഇടിക്കുകയും ആരും സഹായിക്കാഞ്ഞതിനാൽ രക്തം വാർന്ന് മരിക്കുകയുമാണ് ഉണ്ടായതെന്ന് ഗ്രഹിച്ചു. കാതറിന്റെ ഹൃദയത്തിൽ ആ ചെറുപ്പക്കാരനോട് പകയും വിദ്വേഷവും ഉണ്ടായി. തന്റെ പിതാവിനെ പറ്റി അവൾക്ക് എപ്പോഴും നല്ലത് മാത്രമേ പറയുവാനുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും സന്തുഷ്ടയായിരുന്നു. എൻ്റെ പിതാവാണ് അതിനെന്നെ സഹായിച്ചത്. ഇനി എനിക്ക് ആരുമില്ല. ഭൂമിയിൽ ഒരു പെൺകുട്ടിക്ക് ലഭിക്കാവുന്നതിലേക്കും ഏറ്റവും ഉത്തമനായ പിതാവിനെയാണ് എനിക്ക് ലഭിച്ചത്. അദ്ദേഹം എൻ്റെ മാതൃകയായിരുന്നു, കാതറിൻ സ്വയം പറഞ്ഞു. ശവസംസ്കാര സമയമായപ്പോൾ അവളുടെ ചെറിയ പള്ളിയിൽ ശവമഞ്ചം വെച്ചു. കുടുംബാംഗങ്ങളെ യാത്ര പറയുന്ന അവസാന നിമി നിമിഷമെത്തി. പിതാവിന്റെ മരണം അംഗീകരിക്കാനാകാതെ കാതറിൻ പള്ളിയിൽ മുൻനിരയിലിരുന്നു. മാതാവും സഹോദരി സഹോദരിമാരും സഹോദരനുമെല്ലാം പിതാവിന് വിട നൽകി. കാതറിൻ മാത്രം അനങ്ങിയില്ല. ഒടുവിൽ ശുശ്രൂഷകൻ അവളോട് ചോദിച്ചു, കാതറിൻ, പെട്ടി അടയ്ക്കും മുമ്പ് നിന്റെ പിതാവിനെ ഒരിക്കൽ കൂടി കാണുന്നുണ്ടോ? പെട്ടെന്ന് ഒരു പ്രത്യേക ഉണർവോടെ അവൾ പിതാവിന്റെ മൃതദേഹത്തിനടുത്തെത്തി. ആ മുഖത്തേക്ക് നോക്കാതെ തോളുകളിലാണ് അവൾ ശ്രദ്ധിച്ചത്. താൻ പലപ്പോഴും ചാരി ആശ്വസിച്ച തോൾ, തന്നെ തോളിൽ കിടത്തി ആശ്വസിപ്പിച്ച പിതൃസ്നേഹം ഇനി അത് ലഭ്യമല്ല. തകർന്ന ഹൃദയത്തോടെ ആ തോളിൽ കൈവച്ച കാതറിൻ അദമ്യമായ ദൈവ സാന്നിധ്യം അനുഭവിച്ചു. യേശുവിലൂടെ ലഭ്യമാകുന്ന പുനരുത്ഥാന ശക്തിയാൽ മരണമില്ലാത്ത ലോകത്തേക്ക് പോയ പിതാവിനെ അവൾ ദർശിച്ചു. തന്റെ പിതാവ് മരിച്ചിട്ടില്ല. ക്രിസ്തുവിലുള്ള പ്രത്യാശയാൽ ഹൃദയം നിറഞ്ഞു. കേവലം അല്പകാലത്തേക്ക് ഒരു വേർപാട് മാത്രം, അതിനൊരു അപകടം മുഖാന്തരമായി എന്ന് മാത്രം. അപകടത്തിനിടയാക്കിയ ചെറുപ്പക്കാരനുണ്ടായ വൈരാഗ്യം നിമിഷങ്ങൾക്കുള്ളിൽ ഇല്ലാതെയായി. നിറഞ്ഞ പ്രത്യാശയോടെ പിതാവിനെ യാത്രയയച്ചു. കാതറിൻ ഡെൻവറിൽ മടങ്ങിയെത്തിയത് പുതിയ ഉൾക്കാഴ്ചയോടെയാണ്. ഇതിനോടകം ഡെൻവർ റിവൈവൽ ടാബർനാക്കിൾ എന്ന വലിയ ആരാധനാലയം പ്രാർത്ഥന കാര്യങ്ങളെ മാറ്റുമെന്ന പ്രാർത്ഥന കാര്യങ്ങളെ മാറ്റുമെന്ന ചുവരെഴുത്തോടെ നിർമ്മിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. രണ്ടായിരം പേർക്കിരിക്കാവുന്ന ആരാധനാലയത്തിൽ നാലു വർഷം തുടർച്ചയായി തിങ്കളൊഴികെ എല്ലാ ദിവസവും കാതറിൻ കുൾമാന്റെ പ്രഭാഷണങ്ങളും ആരാധനയും നടന്നു. വളരെ അനുഗ്രഹകരമായ ശുശ്രൂഷ തുടർന്നു വരുമ്പോഴാണ് കാതറിൻ കുൾമാന്റെ ജീവിതത്തെയും ശുശ്രൂഷയെയും തകർത്തു കളയും വിധം അവരുടെ വിവാഹം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ബറോസ് എന്ന സുവിശേഷകൻ ടാബർനാക്കിളിൽ പ്രസംഗിക്കാനെത്തി.
കാതറിനേക്കാൾ എട്ട് വയസ്സ് കൂടുതലുള്ള അതീവ സുന്ദരനായിരുന്ന ബറോസ് കാതറിന്റെ ശുശ്രൂഷയിൽ ആകൃഷ്ടനായി. വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമാണെന്ന യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് അയാൾ കാതറിനെ വശീകരിച്ചു. ദൈവഹിതം അറിയുവാനോ അയാളെപ്പറ്റി അന്വേഷിക്കുവാനോ തുനിയാതെ കാതറിൻ അയാളെ വിവാഹം ചെയ്യുവാൻ നിശ്ചയിച്ചു. ഒടുവിൽ പലരും പറഞ്ഞ് ബറോസിന്റെ യഥാർത്ഥ വസ്തുതകൾ ഗ്രഹിച്ചപ്പോഴേക്കും പിന്മാറാനാവാത്ത വിധം കാതറിൻ അയാളുമായി അടുപ്പത്തിലായി പോയിരുന്നു. എതിർപ്പുകൾ അവഗണിച്ച് അവർ വിവാഹിതരായി. കാതറിന്റെ ശുശ്രൂഷയെ ധനസമ്പാദന മാർഗമായി കണ്ട് അവരെ ഉപയോഗിച്ച് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബറോസ് അവരെ വശത്താക്കിയത്. ഡെൻവറിലെ സഭ പിളരുകയും എല്ലാവരും കാതറിന് എതിരാവുകയും ചെയ്തു. താൻ ദൈവത്തിന് അനിഷ്ടമായ പ്രവൃത്തിയാണ് ചെയ്തതെന്ന് മനസ്സിലാക്കിയ കാതറിൻ കുടുംബജീവിതം തുടരുവാൻ തയ്യാറായില്ല. വിവാഹമോചനം നേടി വീണ്ടും പൂർണ്ണസമയ ശുശ്രൂഷയ്ക്കിറങ്ങി. ശുശ്രൂഷയിലേക്കുള്ള തിരിച്ചുവരവ് വളരെ ദുഷ്കരമായിരുന്നു. എന്നാൽ ദൈവം കാതറിനെ രണ്ടാം ഘട്ട ശുശ്രൂഷയ്ക്കായി ഒരുക്കുകയായിരുന്നു. ആദ്യഘട്ടം സുവിശേഷീകരണമായിരുന്നു. അനേകായിരങ്ങൾ അതിലൂടെ രക്ഷിക്കപ്പെടുവാനിടയായി. രണ്ടാം ഘട്ടം അത്ഭുത രോഗശാന്തിയുടെ ശുശ്രൂഷയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കാതറിൻ പ്രത്യേക ദൈവിക നിയോഗത്താൽ പരിശുദ്ധാത്മാവിനെ പറ്റി തുടർച്ചയായി പ്രസംഗിക്കുവാനും പഠിപ്പിക്കുവാനും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പെൻസിൽവാനിയയിലെ പിറ്റ്സ്ബർഗിലാണ് കാതറിൻ കുൾമാൻ മിറക്കിൾ സർവീസ് ആരംഭിച്ചത്. ആദ്യമായി അത്ഭുത സൗഖ്യം ലഭിച്ചത് ഒരു സ്ത്രീക്കായിരുന്നു. ആരും പ്രാർത്ഥിക്കാതെയും തൊടാതെയും അവരുടെ തലയിലുണ്ടായിരുന്ന ട്യൂമർ അപ്രത്യക്ഷമായി. തുടർന്ന് അന്ധനായിരുന്ന ഒരാൾ കാഴ്ച പ്രാപിച്ചു. പിന്നീട് അത്ഭുതങ്ങളുടെ പ്രവാഹമായിരുന്നു. ക്യാൻസർ രോഗികൾ, തളർവാദ രോഗികൾ, ചെകിടർ, മുടന്തർ എല്ലാം സൗഖ്യം പ്രാപിച്ചു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകായിരങ്ങൾ കാതറിൻ കുൾമാന്റെ ശുശ്രൂഷ അനുഭവിക്കുവാൻ ഓടിയണഞ്ഞു. കാതറിൻ താമസിച്ച ഹോട്ടലുകളിലും വീടുകളിലും ആരാധനാലയത്തിലും പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം പ്രകടമായിരുന്നു. ആളുകൾ ആത്മനിറവിൽ ചലിക്കുവാൻ തുടങ്ങി. ദൈവം തന്റെ പ്രവൃത്തി ആ സ്ത്രീയിലൂടെ നിവർത്തിക്കുകയായിരുന്നു. ഫ്രാങ്ക്ലിൻ നിന്നും പിറ്റ്സ്ബർഗിലേക്ക് താമസം മാറ്റണമെന്ന് നിർദ്ദേശമുയർന്നപ്പോൾ കാതറിൻ ദൈവത്തിൽ നിന്നും ഒരു അത്ഭുതത്തിനായി പ്രാർത്ഥിച്ചു. ഞാൻ ശുശ്രൂഷിക്കുമ്പോൾ പിറ്റ്സ്ബർഗ് ടാബർനാക്കിൾ മേൽക്കൂര നിലത്ത് മുട്ടിയാൽ ഞാൻ അവിടേക്ക് വരാം. അങ്ങനെ അവർ പറഞ്ഞു. അന്നത്തെ ശുശ്രൂഷയ്ക്കിടയിൽ കെട്ടിടത്തിന്റെ മേൽക്കൂര താഴേക്ക് കുനിഞ്ഞ് നടുഭാഗം നിലത്ത് മുട്ടി. അസാധാരണമായ മഞ്ഞുവീഴ്ച മൂലം മേൽക്കൂര താഴുകയാണ് ഉണ്ടായത്. എന്നാൽ കെട്ടിടത്തിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചതുമില്ല. ദൈവഹിതം തിരിച്ചറിഞ്ഞ കാതറിൻ തന്റെ ആസ്ഥാനം പിറ്റ്സ്ബർഗിലേക്ക് മാറ്റുകയും മരണം വരെ അവിടെ പാർക്കുകയും ചെയ്തു. അറുപത്തിയെട്ടാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി ഇരുപതിന് കാതറിൻ കുൾമാൻ നിത്യതയിൽ ചേർക്കപ്പെട്ടു. മരിക്കുന്നതിന് മൂന്ന് മാസം മുൻപ് വരെ അവർ ശുശ്രൂഷ ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നവംബർ പതിനാറിനാണ് ഏറ്റവും ഒടുവിലത്തെ മിറക്കിൾ സർവീസ് നടന്നത്.
ആ യോഗത്തിലെ ആളുകൾ പിരിഞ്ഞ ശേഷം കാതറിൻ പ്രസംഗവേദിയിൽ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും വിടവാങ്ങുന്നത് പോലെ ഹാളിലുടനീളം ദൃഷ്ടി വായിക്കുകയും ചെയ്തതായി അവരുടെ സഹശുശ്രൂഷക സാക്ഷ്യപ്പെടുത്തി. തന്റെ ശുശ്രൂഷ തീർന്നുവെന്ന് അവർ അറിഞ്ഞിരുന്നുവോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ദൈവദാസൻ ഓറൽ റോബർട്ട്സ് ആണ് കാതറിന്റെ ശവസംസ്കാര ശുശ്രൂഷ നടത്തിയത്. ശുശ്രൂഷയ്ക്കിടയിൽ അദ്ദേഹത്തിന് ദൈവം ഒരു ദർശനം നൽകിയത് പ്രസ്താവിക്കുകയുണ്ടായി. കാതറിനെ പോലെ അത്ഭുത ശുശ്രൂഷ ചെയ്യുന്ന അനേകരെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദൈവം ആസന്ന ഭാവിയിൽ എഴുന്നേൽപ്പിക്കും എന്നതായിരുന്നു ആ ദർശനം. ലോകരാജ്യങ്ങളിൽ നിന്നും പറന്നെത്തിയ അനേക വിശിഷ്ട വ്യക്തികളുടെയും ദൈവദാസന്മാരുടെയും വിശ്വാസ സമൂഹത്തിന്റെയും സാന്നിധ്യത്തിൽ ലണ്ടനിലെ ഫോറസ്റ്റ് ലോൺ മെമ്മോറിയൽ പാർക്കിൽ കാതറിന് നിത്യവിശ്രമം ഒരുക്കി. കാതറിന്റെ ആത്മീയ ശുശ്രൂഷയ്ക്കെതിരെ എതിരാളികൾ അനേക നിലകളിൽ അപവാദ പ്രചരണങ്ങൾ നടത്തുകയും വിമർശിക്കുകയും ചെയ്തുവെങ്കിലും ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച് അവർ ശുശ്രൂഷ തുടർന്നിരുന്നു. മാനുഷികമായി പല പരാജയങ്ങൾ സംഭവിച്ചുവെങ്കിലും അതെല്ലാം തിരുത്തിക്കൊണ്ട് ശക്തമായി ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ സമർപ്പിച്ച ധീര സുവിശേഷകയായിരുന്നു കാതറിൻ കുൾമാൻ. ഈ തലമുറയിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും നിർവഹിച്ച് ജനലക്ഷങ്ങളെ ആത്മീയ ഔന്നത്യത്തിലേക്ക് നയിച്ച വനിതാ രത്നമാണ് കാതറിൻ കുൾമാൻ. പരിശുദ്ധാത്മാവിലൂടെ യേശുവിനെ അനുഭവിച്ചറിയുവാൻ ദൈവം ഉപയോഗിച്ച മിഷണറിയാണ് കാതറിൻ. ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിലും മാർഗനിർദ്ദേശത്തിലും ദൈവവിളി അനുസരിച്ച് വേല ചെയ്യുവാൻ സമർപ്പിതയായ ഈ ദൈവദാസി ജീവിതത്തിലും പ്രവർത്തന മണ്ഡലങ്ങളിലും ദൈവത്തോടും ഉള്ള വിശ്വസ്തതയും പരമാർത്ഥതയും സംരക്ഷിക്കുന്നതിൽ ബദ്ധശ്രദ്ധാലുവായിരുന്നു. ബലഹീനതകളും കുറവുകളും സംഭവിക്കുകയും ശുശ്രൂഷ നഷ്ടപ്പെട്ടു എന്ന് ലോകം വിധിയെഴുതുകയും ചെയ്തപ്പോഴും സ്വയപരിശോധനയിലൂടെയും തെറ്റിതിരുത്തിയും മടങ്ങി വരുവാൻ കാതറിൻ തയ്യാറായി. നഷ്ടപ്പെട്ട കൃപ പൂർവാധികം ഫലപ്രദമായി വീണ്ടെടുക്കുകയും കാതറിൻ തന്റെ ജീവിതത്തിൽ ഒരു മാതൃക കാണിക്കുകയും ചെയ്തു. അസാധ്യതകളെ വകവയ്ക്കാതെ ദൈവം നൽകിയ ദർശനത്തെ മാത്രം മുൻനിർത്തി വിശ്വാസത്താൽ ഉറച്ച ചുവടുവെപ്പോടെ മുന്നേറിയ അനുഭവ സമ്പത്ത് ധൈര്യവും ഉത്തേജനവും പകരുന്നതാണ്. സ്വയം താഴ്ത്തിയും കണ്ണുനീരോടെ ദൈവത്തിൽ ആശ്രയിച്ചും സകല മഹത്വവും പുകഴ്ചയും ദൈവത്തിന് അർപ്പിച്ചും ദൗത്യ നിർവഹണം നടത്തിയ കാതറിന്റെ ജീവിത ദർശനം ഉദാത്തമാണ്. ആത്മീയ ശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരിക്കുന്ന വനിതാ മിഷണറിമാർക്ക് കാതറിൻ കുൾമാന്റെ ജീവിതാനുഭവങ്ങൾ ഉൾക്കാഴ്ച നൽകുന്നതാണ്. ദൈവത്തിന്റെ കൃപയാൽ മാത്രം ഉപയോഗിക്കപ്പെടുന്ന യാതൊരു മേന്മയോ മേൽക്കോയ്മയോ പറയുവാൻ അവകാശമില്ലാത്തവരാണ് നാമെന്ന് തിരിച്ചറിവുണ്ടായാൽ നമ്മുടെ ശുശ്രൂഷയിലൂടെ ദൈവനാമം മഹത്വപ്പെടും. യോഗ്യതയുള്ള പലരെയും മാറ്റി നിർത്തിയിട്ട് യോഗ്യതയില്ലാത്ത പലരെയും ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും. നമ്മുടെ യോഗ്യതയല്ല, നാം പരിശുദ്ധാത്മാവിന്റെ കൈ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ കാതറിൻ കുൾമാനേക്കാൾ അധികമായി, അതിനേക്കാൾ ഉപരിയായി അവർ അവരിലൂടെ അവരിലൂടെ നടന്ന അത്ഭുതങ്ങളെക്കാൾ അധികമായി എന്നിൽ കൂടെയും നിങ്ങളിൽ കൂടെയും അത്ഭുതത്തിന്റെ പ്രവാഹങ്ങൾ ഈ ലോകത്ത് ചെയ്യുവാൻ പരിശുദ്ധാത്മാവിന് കഴിയും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. അതിനായിട്ട് നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.